നർത്തകി മേതിൽ ദേവികയെ പ്രത്യേക പരിചയപ്പെടുത്തലിന്റെ ഒന്നും ആവശ്യമില്ല. മലയാളികൾക്ക് സുപരിചിതയാണ് ദേവിക. അറിയപ്പെടുന്ന നർത്തകിയാണ് ദേവിക. അതേസമയം മലയാളികൾ മേതിൽ ദേവികയെ അടുത്തറിയുന്നത് നടൻ മുകേഷുമായുള്ള വിവാഹ ജീവിതത്തെ തുടർന്നാണ്. എന്നാൽ ഈ അടുത്ത് ഇരുവരും തമ്മിൽ പിരിയുകയായിരുന്നു. വിവാഹശേഷം മേതിൽ ദേവിക മാധ്യമങ്ങളെ നേരിട്ട രീതിയൊക്കെ സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മേതിൽ ദേവിക. പങ്കാളിയുണ്ടെങ്കിലും അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യരും ഒറ്റയ്ക്കാണെന്ന് മേതിൽ ദേവിക പറയുന്നു. ഒരു ഓൺലൈൻ മീഡിയയോടാണ് മേതിൽ ദേവിക സംസാരിച്ചത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കലയെ ബാധിക്കാൻ പാടില്ല എന്നും ദേവിക പറയുന്നുണ്ട്. റിലേഷൻഷിപ്പ് തന്നെ വേണമെന്നില്ല എന്നും തന്റെ ആരോഗ്യം മോശമായാൽ ആർട്ടിനെ ബാധിക്കുമെന്നും കുടുംബത്തിൽ ആർക്കെങ്കിലും വയ്യാണ്ടായാൽ താൻ കലയെന്നും പറഞ്ഞു നടന്നാൽ ശരിയാകുമോ എന്നും മേതിൽ ദേവിക ചോദിക്കുന്നു. ദൈവം സഹായിച്ച് തന്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നും ദേവിക കൂട്ടിച്ചേർത്തു. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കരുതി താൻ തയ്യാറെടുത്തിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തെല്ലാം ചെയ്തു വെക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. റിലേഷൻഷിപ്പ് തന്നെ കലയെ ബാധിക്കണമെന്നില്ല, എന്തും ബാധിക്കാമെന്നും ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കലയെ ബാധിക്കരുതെന്നും മേതിൽ ദേവിക ചൂണ്ടിക്കാട്ടി. പങ്കാളികളുള്ള പലർക്കും പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നേയുള്ളൂവെന്നും ഒറ്റയ്ക്ക് തന്നെയായിരിക്കും അവരെന്നും ദേവിക പറയുന്നു. അങ്ങനെയുള്ള നിരവധി പേരെ തനിക്ക് കാണിക്കാൻ സാധിക്കുമെന്നും പുറമെ പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടാകും, പക്ഷേ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും പലരും പലതും ചെയ്യുന്നത്. അടിസ്ഥാനപരമായി നമ്മളെല്ലാം ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. തന്റെ അമ്മയ്ക്ക് 3 പെൺകുട്ടികളാണ്. താൻ ഇവിടെയുണ്ടെങ്കിലും സഹോദരിമാർ പുറത്താണ്. എല്ലാവരും കഴിയുന്നതും വരും. എന്നാലും അമ്മ അനുഭവിക്കേണ്ട ചില വേദന അമ്മ തന്നെ അനുഭവിക്കണം. അത് പങ്കുവെക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് പോലും എത്തിപ്പെടാൻ സമയമെടുക്കുന്നു. മക്കളുണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ പിന്നെ പാർട്ട്ണർഷിപ്പിന്റെ കാര്യം പറയണ്ടല്ലോ. കാലക്രമേണ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒറ്റയ്ക്കാകുമെന്നും മേതിൽ ദേവിക ചൂണ്ടിക്കാട്ടി. വ്യക്തിപരമായി അഭിമാനം തോന്നിയ നിമിഷങ്ങളെക്കുറിച്ചും മേതിൽ ദേവിക സംസാരിക്കുന്നുണ്ട്. തന്റെ പ്രൊഫഷനിൽ തന്നെയാണ് അഭിമാനം തോന്നാറുള്ളതെന്നും സ്റ്റേജിൽ തനിക്ക് കയ്യടി കിട്ടുമ്പോൾ അഭിമാനം തോന്നുമെന്നും താൻ അവസരം കൊടുത്ത വ്യക്തികൾക്ക് വീണ്ടും വീണ്ടും അവസരം കിട്ടുമ്പോൾ തനിക്ക് അഭിമാനം തോന്നുമെന്നും മേതിൽ ദേവിക തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ദിവസം മേതിൽ ദേവികയെക്കുറിച്ച് മുകേഷും സംസാരിച്ചിരുന്നു. വിവാഹമോചന സമയത്ത് മേതിൽ ദേവിക തനിക്കെതിരെ സംസാരിക്കുമെന്ന് മാധ്യമങ്ങൾ കരുതി. എന്നാൽ അതുണ്ടായില്ല. മേതിൽ ദേവികയുമായോ ആദ്യ ഭാര്യ സരിതയുമായോ തനിക്കൊരു പ്രശ്നവുമില്ലെന്നും മുകേഷ് വ്യക്തമാക്കിയിരുന്നു. നടൻ മുകേഷുമായുള്ള മേതിൽ ദേവികയുടെ വിവാഹവും വേർപിരിയലും ഒക്കെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഒന്നിച്ചു പോകാൻ പറ്റാത്തതോടെ രണ്ടുപേരും രമ്യമായി പിരിയുകയാണുണ്ടായത്. 2013 വിവാഹിതരായ ഇരുവരും 2021 വേർപിരിയുകയാണുണ്ടായത്. സിനിമകളിൽ നിന്നും നിരവധി അവസരങ്ങൾ ദേവികയെ തേടി വന്നു. പക്ഷേ അപ്പോഴെല്ലാം മേതിൽ ദേവിക നൃത്തത്തിലേക്ക് തന്നെ പൂർണ്ണമായും ശ്രദ്ധ നൽകി. എന്നാൽ ഇപ്പോൾ കഥ ഇന്നുവരെ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു സിനിമയിൽ ബിജു മേനോന്റെ നായികയായി മേതിൽ ദേവിക അഭിനയിക്കുന്നുണ്ട്. നിരവധി പരീക്ഷണങ്ങളും നർത്തകി എന്ന നിലയിൽ മേതിൽ ദേവിക നടത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് കേൾവിശക്തിയില്ലാത്തവർക്ക് നൃത്തം ആസ്വദിക്കാൻ വേണ്ടി മേതിൽ ദേവിക ക്രോസ് ഓവർ എന്ന പേരിൽ മോഹിനിയാട്ടം ഡോക്യുമെന്ററി തയ്യാറാക്കിയ വാർത്തകൾ പുറത്തുവന്നത്. സിനിമാ രംഗത്തെ ലൈംലൈറ്റ് ഇല്ലാതെ നൃത്തത്തിലൂടെ മാത്രം ജനശ്രദ്ധയും മാധ്യമ ശ്രദ്ധയും നേടാൻ മേതിൽ ദേവികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.